നാൽപ്പത്തിയഞ്ച് വർഷം അജ്മാൻ ഔക്കാഫ് ഇമാമായി സേവനമനുഷ്ഠിച്ച ദാവൂദ് ഉസ്താദിനെ ആദരിക്കലും കെ എം സി സി പ്രവർത്തക സംഗമവും നടത്തി. ദുബായ് എടയൂർ പഞ്ചായത്ത് കെ എം സി സി പ്രവർത്തക സംഗമവും നാലര പതിറ്റാണ്ട് കാലം യു എ ഇ ഔക്കാഫിൽ ഇമാം സേവനം ചെയ്ത് വിരമിച്ച വലിയ പറമ്പിൽ ദാവൂദ് ഉസ്താദിനുള്ള ആദരവും ഞായറാഴ്ച അബുഹൈൽ ബാബ് അൽ സലാം റെസ്റ്റോറന്റിൽ വെച്ച് നടന്നു. ഉസ്മാൻ എടയൂർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോട്ടയ്ക്കൽ മണ്ഡലം പ്രസിഡന്റ് ഇസ്മായിൽ എറേസൻ ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം ജില്ലാ സെക്രട്ടറി ലത്തീഫ് തെക്കഞ്ചേരി ഹംസഫർ വെൽഫെയർ പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു. കോട്ടയ്ക്കൽ മണ്ഡലം secretary Sharif P V Karekkad, Lulu V P Edayur, Sultana, Ashraf Edayur, Shebir M, Ilyas, Murshid, Rasheed, Irshad എന്നിവർ സംസാരിച്ചു. ഉസ്താദിനുള്ള ആദരവ് പഞ്ചായത്ത് കെ എം സി സി മെമ്പർമാരുടെ സാന്നിധ്യത്തിൽ മലപ്പുറം ജില്ലാ K M C C secretary Latheef Thekkanchery കൈമാറി. വനിതാ കെ എം സി സി മണ്ഡലം കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുത്ത ലുലു വി പി എടയൂർ, സുൽത്താന ഇല്യാസ് എന്നിവർക്കുള്ള ഉപഹാരം ചടങ്ങിൽ വെച്ച് കൈമാറി. കോട്ടയ്ക്കൽ മണ്ഡലം സെക്രട്ടറി ഷെരീഫ് ടി പി സ്വാഗതവും അഷ്റഫ് കരേക്കാട് നന്ദിയും പറഞ്ഞു. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.